ഹലോ എവരിവൺ, നമ്മളിന്ന് U S M O രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ കുറച്ച് മോഡൽ ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യാൻ പോണത്. സോ ഏതൊക്കെ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനത്തെ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് കെമിസ്ട്രിയിൽ എക്സ്പെക്ട് ചെയ്യേണ്ടത് എന്നുള്ളതാണ് നമ്മളുടെ ഇന്നത്തെ ഡിസ്കഷൻ. ഓക്കെ, സോ നമുക്ക് ഡയറക്റ്റ്ലി ക്വസ്റ്റ്യൻസിലോട്ട് കടക്കാം. കോസ്റ്റിക് പൊട്ടാഷ് is എന്നാണ് ചോദ്യം. ആരാണ് കോസ്റ്റിക് പൊട്ടാഷ് എന്ന്? Then ആരാണ്? എൻ എ ഒ എച്ച് ഉണ്ട്. എൻ എ ഒ എച്ച് നമ്മൾ വിളിക്കുന്ന പേരാണ് കോസ്റ്റിക് സോഡ അല്ലേ? This is caustic soda. And K O H ആണ് actually caustic potash. N H four O H ammonium hydroxide and C A O H twice also commonly known as slaked lime നമ്മൾ പറയും അല്ലേ? അപ്പോൾ ഒരു കോമൺ നെയിം വെച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. Option B is the right answer. Okay, then നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് കടക്കാം. Fibre burns with the smell like a burning hair. എക്സും വൈയും രണ്ട് ഫൈബേഴ്സ് ആണ്. ഓക്കെ അല്ലേ? അങ്ങനെയാണെങ്കിൽ from the below mention fibres identify X and Y. Okay, അതായത് നാരുകൾ കത്തുമ്പോൾ മുടി കത്തുന്ന ഗന്ധം വരുന്നു, നാരുകൾ കത്തുമ്പോൾ പേപ്പർ കത്തുന്ന ഗന്ധം വരുന്നു. ഓക്കെ, then ചുവടെ സൂചിപ്പിച്ച നാരുകളിൽ നിന്നും എക്സ് വൈ ഏതൊക്കെയാണെന്ന് തിരിച്ചറിയുക എന്നാണ്. ഓക്കെ, കത്തുമ്പോൾ. ഓക്കെ, then anyway എന്തായാലും ആവട്ടെ. Fibre burns with the smell like burning hair. Hair is a protein. Hair is a protein. അങ്ങനെയാണെങ്കിൽ ഇവിടെ പറയുന്ന ഫൈബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രോട്ടീൻ ഫൈബർ ആയിരിക്കും. Yes or no? And അതായത് ചുരുക്കി പറഞ്ഞാൽ എക്സ് ഒരു പ്രോട്ടീൻ ഫൈബറും ഇനി fibre burns with the smell like a burning paper. Paper actually cellulosic ആണ്. അപ്പോൾ ഇത് സെല്ലുലോസിക് ഫൈബറാണ് അല്ലേ? അങ്ങനെയാണെങ്കിൽ silver sorry silk silk basically silk ഉണ്ട്, കോട്ടൺ ഉണ്ട്, വൂളുണ്ട്, പിന്നെ ആരുണ്ട്? ആ എഗെയിൻ ആ എനിവേ സിൽക്ക് അതേപോലെ തന്നെ കോട്ടണും റയോണും ഒക്കെ എന്താണ്? സെല്ലുലോസിക് ആണ്. അപ്പോൾ വൈ എന്തായാലും മേ ബി കോട്ടൺ ആയിരിക്കും. അതേപോലെ തന്നെ സിൽക്കൊക്കെ എന്താണ്? സിൽക്ക് പ്രോട്ടീൻസ് ആണ്. അപ്പോൾ option D is the right answer. അപ്പോൾ എക്സ് സിൽക്കും വരും, വൈ എന്ത് വരും? സിൽക്ക് അതേപോലെ തന്നെ വൂളൊക്കെ വരും കേട്ടോ. സിൽക്ക്, വൂള് ഇതൊക്കെ ആക്ച്വലി എന്താണ് ഈ പറയുന്ന പ്രോട്ടീൻസ് ആണ്. അപ്പോൾ option D is the right answer. Then നമുക്ക് അടുത്ത ക്വസ്റ്റിലോട്ട് കടക്കാം. Question number nineteen. An unknown metal X when placed in copper sulphate solution copper sulphate solution red brown pieces of copper fall to bottom of the test tube. അതായത് റെഡ് ബ്രൗൺ പ്രസിപ്പിറ്റേറ്റ് അല്ലെങ്കിൽ പീസ് ഓഫ് കോപ്പർ ഉണ്ടാകുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഈ സബ്സ്റ്റൻസ് കോപ്പറിനെ റീപ്ലേസ് ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ ഡിസ്പ്ലേസ് ചെയ്യുന്നുണ്ടെന്ന് അർത്ഥം. അതായത് എക്സ് എന്ന് പറയുന്ന എലമെൻറ്റ് കോപ്പർ സൾഫേറ്റിൽ ഇട്ടപ്പോൾ അത് കോപ്പറിനെ ഡിസ്പ്ലേസ് ചെയ്ത് എക്സ് എസ് ഒ ഫോർ ഉണ്ടായി എന്നർത്ഥം. When metal X is placed in aluminium sulphate A L two S O four ത്രൈസിലിടുമ്പോൾ No change is observed എന്നാണ് പറയുന്നത്. റിയാക്ഷൻ ഇല്ല. അതായത് ഒരു ലോഹം എക്സ് എന്ന് പറയുന്ന ലോഹം കോപ്പർ സൾഫേറ്റിൽ ഇട്ടപ്പോൾ കോപ്പർ ഡിസ്പ്ലേസ് ചെയ്തു, പക്ഷേ അലൂമിനിയം സൾഫേറ്റിൽ ഇട്ടപ്പോൾ അലൂമിനിയം ഡിസ്പ്ലേസ് ചെയ്തില്ല. അതായത് എക്സ് എന്ന് പറയുന്ന എലമെൻറ്റ് കോപ്പറിനേക്കാളും റിയാക്റ്റീവ് ആണ്, അലൂമിനിയത്തിനേക്കാളും ലെസ് റിയാക്റ്റീവ് ആയിട്ടുള്ള ഒരു എലമെൻ്റ് ആണ്. ഓക്കെ, അത് കോപ്പറിനേക്കാളും റിയാക്റ്റീവ് ആണ് എക്സ്, പക്ഷെ അലൂമിനിയത്തിനേക്കാളും ലെസ് റിയാക്റ്റീവ് ആണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് റിയാക്ടിവിറ്റി സീരീസ് അല്ലെങ്കിൽ നമ്മളുടെ ക്രിയാശീലത ശ്രേണി അറിയണം. ഓക്കെ, അപ്പോൾ റിയാക്ടിവിറ്റി സീരീസിൽ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും ഏറ്റവും മേലെ ആര് വരും? സോഡിയം വരും അല്ലേ? സോ വെയിറ്റ്, പൊട്ടാഷ്യം ഉണ്ട്, നമുക്ക് പൊട്ടാഷ്യം ആദ്യം എടുക്കാം. Then sodium and calcium, magnesium. Okay, then നോക്കിക്കോ, ഇതിൽ പറഞ്ഞിട്ടുള്ള element sodium. Sodium is highly reactive than copper and the copper ഇതവിടെ കിടക്കുന്നു, കോപ്പർ അതേപോലെ തന്നെ അലൂമിനിയം രണ്ടാൾക്കാരും റിയാക്റ്റീവ് ആണ് സോഡിയം. അപ്പോൾ സോഡിയം എന്തായാലും ആൻസർ അല്ല. പൊട്ടാഷ്യം സോറി സോഡിയം ആണല്ലേ, സോഡിയം എന്തായാലും ആൻസർ അല്ല. വെയിറ്റ്, സോഡിയം എന്തായാലും ആൻസർ അല്ല. പിന്നെ പൊട്ടാഷ്യം, പൊട്ടാഷ്യം അപ്പോൾ ആൻസർ അല്ല. കാൽഷ്യം, കാരണം അവരൊക്കെ ഇവരൊക്കെ ഇവർ രണ്ടാൾക്കാർ റിയാക്റ്റീവ് ആണ്. And iron is the only option, കാരണം അയൺ അലൂമിനിയത്തിനേക്കാളും ലെസ് റിയാക്റ്റീവ് ആണ്, കോപ്പറിനേക്കാളും ഹൈലി റിയാക്റ്റീവ് ആണ്. So option C is the right answer. Then അടുത്ത ക്വസ്റ്റ്യനിലോട്ട് കടക്കാം. Following statement about water water's properties is incorrect എന്നാണ്. ഓക്കെ, ഇൻകറക്റ്റ് പ്രോപ്പർട്ടിയാണ് വാട്ടറിൻ്റെ. Water has high specific heat capacity which helps helps regulate temperature in the environment. അതായത് ജലത്തിന് ഉയർന്ന ഉയർന്ന പ്രത്യേക താപധാരിത ഉണ്ട്, ഇത് പരിസ്ഥിതിയിലെ താപനില നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. കറക്റ്റാണ്. കാരണം എന്താണ്? സ്പെസിഫിക് ഹീറ്റ് കപ്പാസിറ്റി കൂടിയോണ്ട് തന്നെ, അല്ലെങ്കിൽ ഹീറ്റ് കപ്പാസിറ്റി വാട്ടറിന് കൂടുതലാണ്, അതുകൊണ്ട് തന്നെ വാട്ടർ ഈ നമ്മളുടെ എച്ച് ടു ഒ ഗ്യാസ് ഒക്കെ നന്നായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഹീറ്റിനെ അബ്സോർബ് ചെയ്ത് വെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളുടെ അറ്റ്മോസ്ഫിയറിക് എന്താ പറയുക, അറ്റ്മോസ്ഫിയറിക് ടെമ്പറേച്ചറിനെ ഒരു പരിധി വരെ റെഗുലേറ്റ് ചെയ്യാൻ ഇത് സഹായിക്കുന്നുണ്ട്. ആ സ്റ്റേറ്റ്മെൻറ്റ് വളരെ കറക്റ്റാണ്. ഇനി the pressure and boiling point of water are indirectly proportional, അതായത് ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ എന്നല്ല പറഞ്ഞത്. ജലത്തിൻ്റെ തിളനിലയും മർദ്ദവും വിപരീത അനുപാതത്തിലാണെന്നാണ് പറയുന്നത്. ഓക്കെ, പ്രഷർ കൂട്ടിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? അതിൻ്റെ നമുക്കറിയാം, നമ്മളെ പ്രഷർ കുക്കറിനൊക്കെ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ നോക്കിയാൽ മതി. പ്രഷർ കൂട്ടിക്കഴിഞ്ഞാൽ വാട്ടറിൻ്റെ ബോയിലിംഗ് പോയിന്റ് എന്താ ചെയ്യുക, കൂടുമോ അതോ കുറയോ? വാട്ടറിൻ്റെ ബോയിലിംഗ് പോയിന്റ് കൂടുക ചെയ്യുക. അതായത് ബോയിലിംഗ് പോയിന്റും പ്രഷറും എന്താണ്, ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ആണ്. അപ്പോൾ പ്രഷർ കൂടുന്ന സമയത്ത് നിങ്ങൾ ഇപ്പം എന്താ പറയുക, നമ്മൾ ഹൈ ആൾട്ടിറ്റ്യൂഡിലേക്കൊക്കെ പോകുന്ന സമയത്ത് പ്രഷർ കുറയും. പ്രഷർ കുറയുമ്പോൾ ബോയിലിംഗ് പോയിന്റ് എന്താ ചെയ്യുക? ബോയിലിംഗ് പോയിന്റ് കൂടെ കുറയുകയാണ് ചെയ്യുക. അതുകൊണ്ട് തന്നെ നമുക്കൊരു പ്രഷർ കുക്കറുടെ സഹായം അവിടെ കുക്കിങ്ങിനൊക്കെ വേണ്ടി വരുന്നൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇത് തെറ്റാണ്. അതായത് അവർ ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ആണ്, അല്ലാണ്ട് indirectly proportional. The statement is wrong. Then water is known as a universal solvent because it can dissolve a wide variety of substance. അതും വളരെ കറക്റ്റ് ആണ്. Water is a universal solvent അല്ലേ? Then വാട്ടറിന്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകതയാണ്. And water reaches its maximum density of four degree Celsius. Maximum density, വാട്ടറിന്റെ maximum density ആയിട്ടുള്ള one gram per milli litre കാണിക്കൽ ഫോർ ഡിഗ്രി സെൽഷ്യസിലാണ്. ആ സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് ആണ്. Option D is the sorry option B is the right answer. Then നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് കടക്കാം. Which of the following represent the correct increasing order of calorific value value of the given fuel uh, given fuels? Okay, അതായത് താഴെ തന്നവയിൽ ഏത് ഇന്ധന ഇന്ധന സോറി ഏതാണ് ഇന്ധനങ്ങളുടെ കലോറി മൂല്യം കൂടി വരുന്ന ക്രമത്തെ ശരിയായി ക്രമീ ക്രമീകരിച്ചിരിക്കുന്നത്? കലോറിഫിക് വാല്യൂ കൂടുക എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അതൊരു ബെറ്റർ ഫ്യൂവലാണ് അല്ലേ? അതായത് ഇതിൽ ആരാണ് ബെറ്റർ ഫ്യൂവൽ എന്നാണ്, അല്ലെങ്കിൽ അതിന്റെ ഓർഡറാണ് ചോദിച്ചിട്ടുള്ളത്. ആൻഡ് ഡെഫിനറ്റ്ലി ഹൈഡ്രജൻ ഉണ്ട്, എൽ പി ജി ഉണ്ട്, ബയോഗ്യാസ് ഉണ്ട്, കൗഡങ് ഉണ്ട്, ആ കൗഡങ് കേക്ക് അതായത് ചാണകം അല്ലേ, അതേപോലെ തന്നെ കോളുണ്ട്. ഡെഫിനറ്റ്ലി ഇതിൽ ഏറ്റവും നല്ല ഫ്യൂവൽ ഹൈഡ്രജൻ ആണ്. അപ്പോൾ ഈ ഏറ്റവും മോശം എന്ന് പറയുന്നത് തെറ്റാണ്. ആൻഡ് ഇവിടെ ഹൈഡ്രജൻ ഉണ്ട്. ആൻഡ് ബാക്കി ഓപ്ഷൻസ് കൂടെ നമുക്ക് നോക്കാം. എൽ പി ജിനേക്കാളും മേലെ കോൾ എന്തായാലും വരില്ല, അതും തെറ്റാണ്. ഓക്കെ, ആൻഡ് ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഹൈഡ്രജൻ ഉണ്ട്, എൽ പി ജി ഉണ്ട്, and biogas, coal, cow dung cake. Yeah, that is the correct answer. Option C is the right one. Option C is the right one. Then നമുക്ക് അടുത്ത ക്വസ്റ്റിലോട്ട് കടക്കാം. Question number twenty two. An organic compound S X has melting point of minus thirty three degree Celsius and boiling point of sixty six degree Celsius. Which of the following is true about this substance? അതായത് ഒരു ജൈവ സംയുക്ത സംയുക്തമായ എക്സിന്റെ മൈനസ് മുപ്പത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസ് ദ്രവണാങ്കവും അറുപത്തിയാറ് ഡിഗ്രി സെൽഷ്യസ് തിളനിലയുമുണ്ട്. താഴെ പറയുന്നവയിൽ ഏതാണ് ഈ പദാർത്ഥത്തിന്റെ കാര്യത്തിൽ ശരി എന്നാണ് ചോദ്യം. സോ നമുക്കറിയാം, സോ എക്സ് എന്ന് പറയുന്ന ആള് അയാളുടെ സോളിഡ് സ്റ്റേറ്റിൽ ഉണ്ടാകാം. സ്വാഭാവികമായിട്ടും അയാൾക്ക് അതിന്റെ ലിക്വിഡ് സ്റ്റേറ്റിലോട്ടും അതിന്റെ ഗ്യാഷ്യസ് സ്റ്റേറ്റിലോട്ടൊക്കെ പോവാം. ആൻഡ് എക്സ് എന്ന് പറയുന്ന സോളിഡ് മൈനസ് മുപ്പത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസിന്റെ മേലെ അത് ലിക്വിഡും ആൻഡ് അറുപത്തി ആറ് ഡിഗ്രി സെൽഷ്യസിന്റെ മേലെ അതെന്തായിരിക്കും? ഗ്യാസും ആയിരിക്കും. ഇനി നമുക്ക് ഓരോരോ ഓപ്ഷനും വായിച്ചു നോക്കാം. At minus hundred degree Celsius, minus hundred എന്ന് പറഞ്ഞാൽ ഇതിനേക്കാളും കുറവാണ്. ഡെഫിനറ്റ്ലി അവൻ സോളിഡ് സ്റ്റേറ്റ് ആണ്. സോ അപ്പോൾ അത് കറക്റ്റാണ്. മൈനസ് ഹൺഡ്രഡ് ഡിഗ്രി സെൽഷ്യസിൽ അത് ഖരാവസ്ഥയിലായിരിക്കും. ഇനി at zero degree Celsius, zero എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈനസ് മുപ്പത്തി മൂന്നിന്റെ അറ അറുപതിന്റെ ഇടയിലാണ്. സോ അവിടെ ഇത് ലിക്വിഡ് സ്റ്റേറ്റിലാണെന്ന് yes, that is also true. And at ninety degree Celsius, yeah, which is greater than sixty six degree Celsius, അങ്ങനെയാണെങ്കിൽ അവിടെ അവൻ ഗ്യാഷ്യസ് സ്റ്റേറ്റിലുമാണ്. So all of these are correct, എല്ലാം കറക്റ്റ് ആൻസേഴ്സ് ആണ്. So D is the right answer. Then അടുത്ത ക്വസ്റ്റിലോട്ട് കടക്കാം. Soham, a class nine student, mixed some iron fillings and sulphur in a china dish.
and heated them strongly to obtain a residue. Which of the following is not a characteristic property of the residue എന്നാണ് ചോദ്യം. അതായത് ഒരു ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയായിട്ടുള്ള സോഹം ഒരു പാത്രത്തിൽ ഇരുമ്പും സൾഫറും കൂടി എന്ത് ചെയ്യുന്നു? റിയാക്ട് ചെയ്യിപ്പിക്കുന്നു. അങ്ങനെ റിയാക്ട് ചെയ്ത് മൂപ്പർക്ക് ഒരു പ്രൊഡക്റ്റ് കിട്ടുന്നുണ്ട്. ആ പ്രൊഡക്റ്റിന്റെ സവിശേഷ സവിശേഷത അല്ലാത്തത് ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, ആൻഡ് സിംപ്ലി പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ആരൊക്കെയാണ് മിക്സ് ചെയ്യുന്നത്? അയേണും അതേപോലെ തന്നെ സൾഫറും. ആൻഡ് അയേണും സൾഫറും മിക്സ് ചെയ്താൽ കിട്ടൽ എഫ് ഇ എസ് ആണ്. ഇനി നമുക്ക് ഓപ്ഷൻസ് വായിച്ചു നോക്കാം. It cannot be separated into sulphur and iron fillings by normal physical method. കാരണം ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കി ആൻഡ് ഇതൊരു കോമ്പൗണ്ട് ആണ്, ശ്രദ്ധിക്കണം, ഇത് കോമ്പൗണ്ട് ആണ്. ആൻഡ് ഈ കോമ്പൗണ്ടിനെ ഇനി സെപ്പറേറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് വെറുതെ ഒരു ഫിസിക്കൽ മെത്തേഡ് ആയിട്ടുള്ള ഡിസ്റ്റിലേഷനോ അല്ലെങ്കിൽ നോർമൽ എന്താ പറയുക ആ ഒരു ഹാൻഡ് പിക്കിംഗ് മെത്തേഡ് വെച്ചിട്ടോ അല്ലെങ്കിൽ ഫിൽട്രേഷൻ വെച്ചിട്ടോ ഒന്നും തന്നെ പറ്റൂല. ഇവാപ്പറേഷൻ കൊണ്ടൊന്നും പറ്റൂല. നമുക്കിനി അഗെയിൻ എഫ് ഇ എസിനെ നമ്മൾ കെമിക്കലി എന്ത് ചെയ്യണം? കെമിക്കൽ റിയാക്ഷൻ വഴി തിരിച്ച് എഫ് ഇ പ്ലസ് സൾഫർ ആക്കി മാറ്റുക തന്നെ വേണം. അപ്പോൾ സ്വാഭാവികമായിട്ടും കണ്ടോ, സാധാരണ ഭൗതിക രീതികളാൽ ഇതിനെ സെപ്പറേറ്റ് ചെയ്യാൻ പറ്റില്ല, വേർതിരിക്കാൻ പറ്റൂല. അപ്പോൾ അത് കറക്റ്റാണ്, ആ സ്റ്റേറ്റ്മെന്റ് കറക്റ്റാണ്. ആൻഡ് നമ്മോട് ചോദിച്ചിട്ടുള്ളത് not A characteristic പ്രോപ്പർട്ടിയാണ്. ഇനി its properties are completely different from iron and sulphur. അതായത് എഫ് ഇ എസിന്റെ properties, F E S is a compound. നമുക്കറിയാം ഹൈഡ്രജന്റെ ഓക്സിജന്റെ പ്രോപ്പർട്ടി അല്ല വാട്ടറിന്റെ പ്രോപ്പർട്ടീസ്. അതായത് രണ്ട് എലമെന്റ്സ് കമ്പൈൻ ചെയ്ത് ഉണ്ടാകുന്ന ഒരു കോമ്പൗണ്ടിന് അല്ലെങ്കിൽ രണ്ട് ഈ പറയുന്ന എലമെന്റ്സ് കമ്പൈൻ ചെയ്ത് ഉണ്ടാകുന്ന ഒരു രണ്ട് മൂലകങ്ങൾ കമ്പൈൻ ചെയ്ത് ഉണ്ടാകുന്ന ഒരു സംയുക്തത്തിന് സ്വാഭാവികമായിട്ടും അതിന്റെ ഒന്നും തന്നെ പ്രോപ്പർട്ടി കിട്ട കിട്ടണമെന്ന് ഒരു നിർബന്ധമില്ല, ആവൂല. അപ്പോൾ അത് കറക്റ്റാണ്. Its properties are completely different from iron and sulphur. Yeah, that is true. Its composition is same throughout. Yes, കാരണം ഇതൊരു കോമ്പൗണ്ട് ആണല്ലോ. അപ്പോൾ കോമ്പൗണ്ട് ആകുമ്പോൾ കോമ്പോസിഷൻ സെയിം ആയിരിക്കും. And its appearance is different from iron and sulphur but it shows chemical properties of both iron and sulphur. അല്ല, ഇതിന്റെ കെമിക്കൽ പ്രോപ്പർട്ടീസ് എൻറ്റയർലി ഡിഫറെന്റ് ആയിരിക്കും. ഓക്കെ, then appearance different ആയിരിക്കും, കെമിക്കൽ പ്രോപ്പർട്ടീസും എൻറ്റയർലി ഡിഫറെന്റ് ആയിരിക്കും. So this is not true. Option D is the right answer. Okay, ഞാൻ അടുത്ത ക്വസ്റ്റ്യനിലോട്ട് കടക്കാം. ശുദ്ധമായ പദാർത്ഥത്തെക്കുറിച്ചും ഏകാത്മക മിശ്രിതങ്ങളെക്കുറിച്ചും ഇനി പറയുന്ന വർഗീകരണം വർഗീകരണത്തിൽ ശരിയായത് ഏതാണെന്നാണ്. അപ്പോൾ നമുക്ക് ആ ശുദ്ധമായ പദാർത്ഥം ഏകാത്മക മിശ്രിതം എന്ത് ചെയ്തിട്ടുണ്ട്, തന്നിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മൾ which of the following classification is true about pure substance? Yeah, that is important. Pure substance and homogeneous mixture. അപ്പോൾ ശുദ്ധ പദാർത്ഥങ്ങളും അതേപോലെ തന്നെ നമ്മളുടെ എന്താണ് ഏകാത്മക മിശ്രിതങ്ങളും. നമുക്ക് ഓരോരോ എക്സാമ്പിൾ നോക്കാം. പ്യുവർ സബ്സ്റ്റൻസ്, ഗോൾഡ് ഒരു പ്യുവർ സബ്സ്റ്റൻസ് ആണ്, പക്ഷേ ഓർണമെന്റൽ ഗോൾഡ് അല്ല, പക്ഷെ അവിടെ ഗോൾഡ് എന്നേ പറഞ്ഞിട്ടുള്ളൂ. And carbon dioxide again pure substance ആണ്. അപ്പോൾ ഇത് കറക്റ്റാണ്. അടുത്തത് ഹോമോജനസ് മിക്സറിൽ സ്റ്റീൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ kerosene in water. Kerosene in water എന്ന് പറഞ്ഞാൽ ഹോമോജനസ് അല്ല, ഹെട്രോജനസ് ആണ്. കാരണം കെറോസിൻ വേറെ നിൽക്കും, വാട്ടർ വേറെ നിൽക്കും. അപ്പോൾ എനിവേ വാട്ടർ താഴെ ആയിരിക്കും, കെറോസിൻ മേലെ ആയിരിക്കും അല്ലേ? അത് ഹോമോജനസ് അല്ല, അത് ഹെട്രോജനസ് ആണ്. അപ്പോൾ ഇത് തെറ്റി. ഓക്കെ, അപ്പോൾ ഇതെന്തായാലും നമ്മുടെ ആൻസർ അല്ല. ഇനി pure substance carbon dioxide, brass. Brass എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വലി അലോയി ആണ്. അലോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മെറ്റൽ ബ്ലെൻഡ് അല്ലെങ്കിൽ ഒരു സൊല്യൂഷൻ ആണ്. അപ്പോൾ അതും തെറ്റി. ഓക്കെ, then ഇനി pure substance water, sugar correct ആണ്. വാട്ടറും ഷുഗറും പ്യുവർ സബ്സ്റ്റൻസ് ആണ്. സോഡ വാട്ടർ, സോഡ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ H two O plus carbon dioxide. അപ്പോൾ സോഡ വാട്ടർ ഒരു ഹോമോജനസ് മിക്സർ ആണ് നമുക്ക് പറയാം. And air, air is again homogeneous mixture ആണ്. So option C is the right answer. Then ഇവിടെ ഹൈഡ്രജനും ഷുഗറും ഉണ്ട്. എയർ ഹോമോജനസ് മിക്സർ ആണ്, പക്ഷെ ആർഗൺ അല്ല. ആർഗൺ ഒരു പ്യുവർ സബ്സ്റ്റൻസ് ആണ്. Option C is the right answer. Okay അല്ലേ? യെസ്. അപ്പോൾ നമുക്ക് ഇനി യു എസ് എം ഒ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഇവിടെ യൂണിവേഴ്സൽ സെൻറ്ററിൽ വെച്ച് കാണാം. സോ ഇനിയും അപ്ലൈ ചെയ്യാത്ത ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന അപ്ലിക്കേഷൻ ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ അവൈലബിൾ ആണ്. സോ കൂടുതൽ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക, പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, സോ പ്രൈസ് അടിക്കുക. Okay, all the best. Thank you for watching. Bye.